കോടതി ഒറ്റവാക്കിലാണ് വിധി പറഞ്ഞത്. വിശദമായ ജഡ്ജ്മെന്റ് പിന്നാലെ വരാനിരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷക സംഘം അടിയന്തരമായി ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരം വരുന്നുണ്ട്. രണ്ടു തരത്തിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. ഒന്ന്, കീഴടങ്ങാൻ ഉദ്ദേശമില്ല, അറസ്റ്റിന് വരി എന്താണ് അറസ്റ്റിന് വഴങ്ങാനും ഉദ്ദേശമില്ല, മേൽക്കോടതിയെ സമീപിക്കുന്നു എന്ന എന്നതാണ് ഈ ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്ന സൂചന കൊണ്ട് അർത്ഥമാക്കേണ്ടത്. കോടതിയിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്? എന്താണ് ഈ ഈ പറയുന്ന പ്രതിഭാഗത്തിന്റെ നീക്കം? അതിന്റെ അതിന് ഈ ജഡ്ജ്മെന്റിന്റെ പകർപ്പൊക്കെ അടിയന്തരമായി കിട്ടേണ്ടതുണ്ട്. അത് എത്ര പെട്ടെന്ന് കിട്ടുമെന്നറിയില്ല. സാങ്കേതിക കാലതാമസം എന്തായാലും അതിനൊക്കെ ഉണ്ടാകും. എന്തൊക്കെയാണ് കോടതിയിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ മനീഷ്?
വിജയകുമാർ, ഇന്ന് കോടതിയിലുണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിനും ഒപ്പം തന്നെ പ്രതിഭാഗത്തിനും ഏറ്റ വലിയൊരു പ്രഹരമായിരുന്നു. ഇന്ന് ഇനിയിപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ ഒരു മുഴം മുമ്പേ എന്ന രീതിയിലാണ് അന്വേഷണ സംഘം അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ഇതുമായി മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നലത്തെ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ രണ്ടാമത്തെ പെൺകുട്ടിയുടെ പരാതി, ആ പേര് വെളിപ്പെടുത്താത്തൊരു പരാതിയാണ്. ആ പരാതിയിൽ ഇന്നലെ എഫ് I R, ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ എഫ് I R register ചെയ്തിട്ടുള്ളത്. ആ കേസിൽ പ്രാഥമികമായും ആ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ പെൺകുട്ടിക്ക് ഇന്നലെ ഈ മെയിൽ അയച്ച അതേ മെയിൽ I ഡിയിലേക്ക് തന്നെ ഒരു നോട്ടീസ് അയച്ചിട്ടുള്ളത്. പെൺകുട്ടിയുടെ മൊഴി വൈകാതെ രേഖപ്പെടുത്തിയാൽ ആ കേസിൽ കൂടി, അതായത് രണ്ടാമത്തെ കേസ് കുറച്ചുകൂടി ഗുരുതരമാണ്. ഇത്തരത്തിൽ ആ ഉഭയകക്ഷി സമ്മതപ്രകാരമാണെന്നുള്ള വാദം അവിടെ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ ആ രീതിയിൽ അവരുടെ പ്രതിഭാഗം അഭിഭാഷകനോ അല്ലെങ്കിൽ ആ രീതിയിൽ കോടതിയെ സമീപിക്കാൻ പോലും പ്രാഥമികമായി പോലും പറ്റില്ല. കാരണം ആ കേസിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്, പരാതിയുണ്ട്. ആ കേസിലെ പെൺകുട്ടിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയാൽ ഈ കേസിൽ രണ്ടാമത്തെ കേസിൽ കൂടി രാഹുലിനെതിരെയുള്ള അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും. അങ്ങനെ രണ്ടാമത്തെ കേസിൽ കൂടി അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു കേസിൽ നിലവിൽ ഹൈക്കോടതി സമീപിക്കുന്ന ഒന്നാമത്തെ കേസിലാണ്. ഇനി രണ്ട് കേസുകളുടെയും സ്വഭാവം ഒന്നാണ് എന്ന തരത്തിൽ ഹൈക്കോടതി സമീപിക്കാനും പ്രതിഭാഗത്തിന്റെ നീക്കമുണ്ട്. കാരണം രണ്ട് കേസുകൾക്കും സമാനമായ സ്വഭാവമുണ്ട്. രണ്ട് പരാതിക്കാരും ഇത് രാഷ്ട്രീയ പ്രേരിതമായി സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഒരു ബാന്ധവത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് ഇന്നലെ തന്നെ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ പ്രതിഭാഗം വാദിച്ചിരുന്നു. അതേ വാദം തന്നെ ഹൈക്കോടതിയിൽ നിരന്നു. പക്ഷേ ഇവിടെ കൃത്യമായി ഒരു ചിത്രം തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ മുൻപാകെ ലഭിച്ചിരുന്നു. കാരണം ഇവർ തമ്മിലുള്ള, അതായത് ആദ്യത്തെ കേസിൽ അതിജീവിത പുറത്തുവിട്ട ആദ്യത്തെ സ്ക്രീൻഷോട്ട് അടക്കം ശബ്ദ സന്ദേശം അടക്കമുള്ള കാര്യങ്ങൾ ആദ്യം പ്രോസിക്യൂഷൻ പുറത്തുവിട്ടിരുന്നു, അത് കോടതിയിൽ നൽകിയിരുന്നു. പക്ഷേ അതിനെ ഖണ്ഡിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടം അതല്ല, അതിൻ്റെ ബാക്കി വേറെയുമുണ്ട്. ഈ പെൺകുട്ടി ഗർഭചിത്രം നടത്തിയത് മറ്റൊരു സുഹൃത്തിന് മെസ്സേജ് അയച്ച് സന്ദേശം നൽകിയ ശേഷമാണ്, എൻ്റെ നീക്കമല്ല, അത് പെൺകുട്ടിയുടെ സ്വയം ആയിട്ടുള്ള തീരുമാനമാണെന്നടക്കെയുള്ള വാദങ്ങളുണ്ട്. അത്തരം വാദങ്ങളെല്ലാം ഇന്ന് കോടതിയിൽ പൊളിഞ്ഞു. കാരണം ഈ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടവുമായി നടത്തിയിട്ടുള്ള എല്ലാ ചാറ്റിൻ്റെയും ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്, രണ്ട് കൂട്ടരും ഹാജരാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ചിത്രം കോടതിക്ക് ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന നടപടി അല്ലെങ്കിൽ അത്തരം ഉത്തരവ് നാളേക്കുണ്ടാകുമോ, അതിനു മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടം എസ് ഐ ടിയുടെ പിടിയിലാകുമോ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഈ അറസ്റ്റ് തടയാനുള്ള ഒരു ഹർജി, ഒരു ഉപഹർജിയായി ഇന്ന് രാവിലെ കോടതിയിൽ തിരുവനന്തപുരം തിരുവനന്തപുരം സെഷൻസ് കോടതി നൽകിയത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ, രണ്ട് ഹർജികൾ കൂടി ഒരുമിച്ച് പരിഗണിച്ചുകൊണ്ടാണ് കോടതി അറസ്റ്റ് ചെയ്യാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞില്ല, ഒപ്പം തന്നെ ഈ ജാമ്യ ഹർജി കൂടി തള്ളിയിട്ടുണ്ട്. ഇനി ഇതിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകണം. എന്തുകൊണ്ടാണ് ജാമ്യം നിഷേധിക്കുക? സ്വാഭാവികമായി തന്നെ ഒരു പൊതുപ്രവർത്തകൻ, നിയമസഭാ സാമാജികൻ എട്ട് ദിവസമായി ഈ അന്വേഷണത്തോട് സാമാന്യ രീതിയിൽ തന്നെ ഒരു സഹകരിക്കാതെ ഒളിവിൽ കഴിയുകയാണ്.
അതെ അതെ
അത് തന്നെയാണ് പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം. കേസിന്റെ മറ്റ് മെറിറ്റുകൾ അല്ലെങ്കിൽ കേസിന്റെ മറ്റ് വാദഗതികൾക്കപ്പുറം ഈ കേസുമായി പോലും സഹകരിക്കാത്ത ഒരാൾക്ക് എങ്ങനെ ജാമ്യം കൊടുക്കും എന്നതാണ് അടിസ്ഥാനമായി പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. അതിന് വിജയം കണ്ടു. ഇനി ഹൈക്കോടതിയിൽ എന്തായിരിക്കും പ്രതിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വാദം? ഈ നിലവിൽ ഇന്ന് നടന്ന അല്ലെങ്കിൽ ഇന്നലെ നടന്ന വാദഗതികളോട് ചേർന്നുകൊണ്ടുള്ള തുടർവാദങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. ആദ്യം തൊട്ടുള്ള പ്രാഥമികം അല്ലെങ്കിൽ തുടക്കം മുതലുള്ള വാദം ഹൈക്കോടതിയിൽ നടക്കുകയില്ല. സാങ്കേതികമായി തന്നെ ഇനിയുള്ള തുടർവാദങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ ആശങ്ക.
തന്നെയുമല്ല മനീഷ്, ഈ ഹൈക്കോടതിയിലൊക്കെ ഇത്രയും മെറിറ്റിലേക്ക് കേസിന്റെ തെളിവുകളൊക്കെ ഈ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ തലമുടി നാരിഴ കീറി പരിശോധിക്കുന്നത് പോലെയൊന്നും വിശകലനം ചെയ്യണമെന്നില്ല. സാധാരണഗതിയിൽ അത്തരം നടപടികളൊക്കെ ഈ പറയുന്ന ട്രയൽ കോർട്ടിലൊക്കെ നടക്കുന്നതാണ്. അത് വിചാരണ കോടതിയിലോ ഹൈക്കോടതിയിലോ, ക്ഷമിക്കണം, കീഴ്ക്കോടതിയിലോ ഹൈക്കോടതിയിലോ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിലൊന്നും നടക്കാറുള്ളതല്ല. പക്ഷേ അത്തരമൊക്കെ പരിശോധന നടത്തി ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണിയുടെ ഏതാണ്ട് ഒരു വലിയ ഭാഗം പൂർത്തിയാക്കിയാണ് തിരുവനന്തപുരത്തെ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നത്. മനീഷ് സൂചിപ്പിച്ചതിന്റെ കൂടെ ചേർക്കാനുള്ളത് മറ്റൊരു എഫ് I R കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമാനമായ കുറ്റകൃത്യം അതിലും നടന്നിട്ടുണ്ട്. ആ എഫ് I ആറും ഇന്നത്തെ കേസിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ഇനി അതിൽ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ തരം തെളിവുകൾ കൂടുതലായി പ്രതിഭാഗത്തിന് കൊണ്ടുവരാൻ കഴിയും? ഏതായാലും പ്രോസിക്യൂഷനെ സംബന്ധിച്ച് തെളിവ് ശേഖരണം തുടരുകയാണ്. കൂടുതൽ അന്വേഷണം നടക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ഈ ക്രൈം സംബന്ധിച്ച കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പ്രോസിക്യൂഷന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.